ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സമാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, സഹപ്രവർത്തകരെ, കുടുംബം സ്വർഗ കവാടം എന്ന ശീർഷകത്തിൽ നാം ഒരു ഫാമിലി ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുടുംബവും കുടുംബജീവിതവും. കുടുംബജീവിതത്തിൽ നമുക്ക് സമാധാനവും ശാന്തിയും സംതൃപ്തിയും ഉണ്ടെങ്കിൽ ഈ ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ് എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. ഒരു ഇസ്ലാമിക കുടുംബത്തിൻ്റെ അടിത്തറയും അസ്ഥിവാരവും അതിൻ്റെ വിശുദ്ധമായ ആദർശമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന കലിമത്തു തൗഹീദിൻ്റെ പ്രയോഗവൽക്കരണത്തിലൂടെ ഒരു വിശ്വാസി ആർജിച്ചെടുക്കുന്ന ഏറ്റവും ഉറച്ച ഒരു സംസ്കാരമാണ് യഥാർത്ഥത്തിൽ കുടുംബത്തിൻ്റെ അടിത്തറ. കറകളഞ്ഞ നിഷ്കളങ്കമായ നിർവ്യാജമായ ഏകദൈവ വിശ്വാസം, അതിലൂടെ മാത്രമേ മനുഷ്യന് സമാധാനം ലഭിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽം ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും ശിർക്കിൻ്റെ ഒരു ലാഞ്ചന പോലും ആ വിശ്വാസത്തിൽ കലരാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത്തരക്കാർക്കുള്ളതാണ് നിർഭയത്വവും സമാധാനവും സ്വസ്ഥതയും ശാന്തിയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉണർത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയും നാം ചെയ്യാൻ പാടില്ല. കാരണം അത് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ സമാധാനത്തിൻ്റെ പ്രശ്നമാണ് എന്ന പോലെ തന്നെ നമ്മുടെ പരലോക വിജയത്തിൻ്റെയും അടിത്തറയും അസ്ഥിവാരവുമാണ് തൗഹീദ്, ഏകദൈവ വിശ്വാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാം അള്ളാഹുവിനെ കൂടുതൽ ഓർക്കുകയും അവനെ സ്മരിക്കുകയും അവനെ ശുക്ർ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കണം. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ സ്മരിച്ചു കൊണ്ടേയിരിക്കുക, നിങ്ങൾ ഒരിക്കലും നന്ദികേട് കാണിക്കരുത്. നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും ഓർത്തുകൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർക്കുന്ന അനുഗ്രഹീതമായൊരവസ്ഥയല്ലേ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഓരോ ബിന്ദുവിലും സ്പന്ദനങ്ങളിലും അള്ളാഹുവിനെ നമ്മൾ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യണമെന്നതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ചോദ്യം അള്ളാഹു ചോദിക്കുന്നുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ളാഹു പോരേ എന്നതാണ് ആ ചോദ്യം. അതിന് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു മതി, ഞങ്ങളുടെ കാര്യങ്ങൾ ഏറ്റവും നല്ല നിലയിൽ ഏറ്റെടുത്ത് നടത്തുന്നവനും നിർവഹിച്ചു തരുന്നവനാണവൻ എന്ന മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. തവക്കുലും തഖ്വയും തൗബയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രമേൽ ചേർത്ത് വെക്കുന്നുവോ അതിനനുസരിച്ച് ആത്മധൈര്യം നമുക്കുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, സുഖവും ദുഃഖവും സന്തോഷവും സന്താപവും കണ്ണീരും പുഞ്ചിരിയും ജനനവും മരണവുമൊക്കെ സമഞ്ജസമായി സമ്മേളിക്കുന്ന മഹാ അത്ഭുതങ്ങളുടെ അനുഭവമാണ് യഥാർത്ഥത്തിൽ ജീവിതം. ഈ ജീവിതത്തിൽ പതറാതെ തകരാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ശരിക്ക് അള്ളാഹുവിൽ തവക്കുലാക്കി ശക്തമായ വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസിയുടെ മനക്കരുത്തിനെ കുറിച്ച് നടത്തിയൊരു പ്രസ്താവന ശ്രദ്ധേയമാണ്. അജബൻ ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. ഒരു വിശ്വാസിയുടെ കാര്യം അതിശയകരമാണ്. അവൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യവും അവന് ഗുണകരമായി ഭവിക്കുന്നു എന്ന് റസൂലുള്ള പറയുന്നു. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. ഒരു വിശ്വാസിക്കല്ലാതെ ഇതുപോലെ ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കാൻ സാധ്യമല്ല എന്നാണ് റസൂൽ വിവരിക്കുന്നത്. എങ്ങനെയാണെന്നോ, ഇൻ അസ്വാബത്തുഹു സർറാഉ ശക്കറ ഫകാന ഖൈറൻ ലഹു. അവൻ്റെ ജീവിതത്തിൽ ഗുണകരമായ നേട്ടമുണ്ടാക്കുന്ന നന്മ നിറഞ്ഞ വല്ലതും സംഭവിച്ചാൽ അള്ളാഹുവിനെ മറക്കാതെ അവൻ ശുക്ർ ചെയ്യുന്നു, അതവന് നന്മയായി ഭവിക്കുന്നു. വ ഇൻ അസാബത്തുഹു ലറാഉ സ്വബറ ഫകാന ഖൈറൻ ലഹു. ജീവിതത്തിൽ എന്തെങ്കിലും ക്ലേശമോ ദുരിതമോ പരീക്ഷണമോ അവനുണ്ടാവുകയാണെങ്കിൽ പതറാതെ തളരാതെ തകരാതെ അവൻ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് സബൂറാകുന്നു, ക്ഷമയവലംബിക്കുന്നു. അതും അവന് നേട്ടമായി ഗുണകരമായി ഭവിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പരീക്ഷണഘട്ടങ്ങളെയും ഒക്കെ നമ്മൾ തരണം ചെയ്യേണ്ടത്. ശുക്രിനെയും സ്വബറിനെയും ജീവിതത്തിൻ്റെ ചേരുവകളായി ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ അതിരും എതിരുമില്ലാത്ത അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ അവൻ ചൊരിഞ്ഞു തരും. അതേപോലെ തന്നെ ശുക്റിൻ്റെ ഭാഗമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കൃത്യമായ 5 നേരത്തെ നമസ്കാരം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലുകൾ ഏതാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞത് എന്താണ്? അസ്വലാത്തു അലാ വഖ്തിഹ, കൃത്യമായി സമയബന്ധിതമായി നിഷ്ഠയോടുകൂടി നമസ്കാരം നിർവഹിക്കുക എന്നാണ്. പിന്നെ ഏതാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞത് ബിറുൽ വാലിദൈൻ, മാതാപിതാക്കളോട് പുണ്യം ചെയ്യുക എന്നതാണ്. ഒന്ന് അള്ളാഹുവിനോട് നിർവഹിക്കാനുള്ള ബാധ്യതയാണെങ്കിൽ മറ്റൊന്ന് അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ള നമ്മുടെ മാതാപിതാക്കളോട് നിർവഹിക്കേണ്ട പുണ്യത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അള്ളാഹുവിൻ്റെ കാര്യം പറഞ്ഞ് ഉടനെ അവനേക്ക് ചേർത്തി പറഞ്ഞു നമ്മുടെ മാതാപിതാക്കളുടെ കാര്യം. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിർബന്ധ നമസ്കാരം എന്ന പോലെ തന്നെ അതിൽ വരുന്ന ന്യൂനതകളും പോരായ്മകളും പരിഹരിക്കാൻ റസൂല് നിർദ്ദേശിച്ചു തന്നിട്ടുള്ള സുന്നത്തായ റവാത്തിബ് സുന്നത്തുകളെ പോലെയുള്ള ഐച്ഛികമായ നമസ്കാരങ്ങൾ, അതിലേറ്റവും ശ്രേഷ്ഠമായതാണ് രാത്രി നമസ്കാരം, തഹജ്ജുദ്, ഖിയാമുൽ ലൈൽ.
ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആ സമയങ്ങളെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ അവിടുന്ന് പറഞ്ഞു, റഹിമല്ലാഹു ഇംറഅൻ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഒരു വ്യക്തിക്ക് അള്ളാഹു കരുണ ചൊരിയട്ടെ. എന്താണ് അയാൾ ചെയ്യുന്നതെന്നോ? രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുകയും വുളൂ ചെയ്ത് നമസ്കരിക്കാൻ ഒരുങ്ങുകയും അങ്ങനെ ഭാര്യയെ വിളിച്ചുണർത്തുകയും ഉറക്കച്ചടവിനാൽ തിരിഞ്ഞുകിടക്കുന്ന ഭാര്യ അവരുടെ മുഖത്ത് വെള്ളം കുടഞ്ഞ് ഉന്മേഷം നൽകി എഴുന്നേൽപ്പിച്ച് ഒരുമിച്ച് നമസ്കരിക്കുന്നു അവർ എന്നാണ്. നേരെ മറിച്ചും റസൂല് പറഞ്ഞു, റഹിമല്ലാഹു ഇംറഅത്തൻ, ഒരു സ്ത്രീക്ക് അള്ളാഹു കരുണ ചൊരിയട്ടെ. അവർ ചെയ്തതെന്താണെന്നോ? അവർ രാത്രിയുടെ അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് നമസ്കാരത്തിനൊരുങ്ങി തൻ്റെ ഭർത്താവിനെ വിളിച്ചുണർത്തുന്നു. ഉറക്കച്ചടവിനാൽ തിരിഞ്ഞുകിടന്ന അദ്ദേഹത്തിൻ്റെ മുഖത്ത് വെള്ളം കുടഞ്ഞ് ഉന്മേഷം വരുത്തി അദ്ദേഹത്തെയും നമസ്കാരത്തിലേക്ക് പ്രേരിപ്പിച്ചു കൊണ്ടുവന്ന് ഒരുമിച്ച് നമസ്കരിക്കുന്നവർക്ക്. നോക്കൂ നിങ്ങൾ, ആ സന്ദർഭം എന്ന് പറഞ്ഞാൽ രാത്രിയുടെ അന്ത്യയാമം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ ഒരുമ്പെട്ടിരിക്കുന്ന നേരമാണെന്നാണ്. എല്ലാ നേരവും അള്ളാഹു നമ്മുടെ ദുആ കേൾക്കും. പക്ഷേ ആ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഖുർആൻ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ഇറക്കുന്നവരാണ് വിശ്വാസികളെന്ന്. ആ സമയം ധന്യധന്യമായ ആ നിമിഷങ്ങൾ ഒരിക്കലും വിശ്വാസികളെ നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. റസൂൽ പറയുന്നുണ്ട്, അള്ളാഹു ചോദിക്കും, ഹൽ മിൻ സായിലിൻ ഫഉതീഹി സുഅലഹു, എന്നോട് ചോദിക്കുന്നവരില്ലേ അവർക്ക് അവരുടെ ആവശ്യങ്ങൾ ഞാൻ നിർവഹിച്ചു കൊടുക്കുമെന്നാണ്. ആ നേരത്തല്ലേ അള്ളാഹിനോട് നമ്മൾ ചോദിക്കേണ്ടത്. ഒരുമിച്ചിരുന്ന് എഴുന്നേറ്റ് നമുക്ക് എന്തൊക്കെ പറയാനും ചോദിക്കുവാനുമുണ്ട്, എന്തൊക്കെ സങ്കടങ്ങൾ നമ്മുടെ റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാനുണ്ട്. അതിന് പറ്റിയ അസുലഭമായ ധന്യധന്യമായ നേരം നാം പാഴാക്കരുത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അതേപോലെ തന്നെ ഖുർആൻ പാരായണം നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. ഒരു ദിനചര്യയുടെ ഭാഗമാക്കി അതിനെ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും ആനന്ദവും ആഹ്ലാദവും ഒക്കെ കളിയാടണമെങ്കിൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പകർന്നു തന്നിട്ടുള്ള കുടുംബ ജീവിതത്തിൻ്റെയും ദാമ്പത്യ ജീവിതത്തിൻ്റെയും വൈവാഹിക ജീവിതത്തിൻ്റെയും ഒക്കെ നല്ല പാഠങ്ങളെ നമ്മളൊന്നും നഷ്ടപ്പെടാതെ ചേർത്ത് വെക്കണം. എന്നാൽ തീർച്ചയായും നമുക്കും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ സ്നേഹം നമ്മൾ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കണം. സ്നേഹം ഒരിക്കലും മനസ്സിൽ അടച്ചുപൂട്ടി വെക്കാനുള്ള ഒന്നല്ല. നേരെ മറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുപോലെ നോക്കൂ നിങ്ങൾ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹധർമ്മിണിമാരോടൊത്ത് മക്കളോടൊക്കൊത്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ തന്നെ തൻ്റെ സഹധർമ്മിണിയുടെ വായിലേക്ക് സ്നേഹത്തോടെ ഒരു ഉരുള വെച്ചു കൊടുക്കുന്നു. ഇതൊക്കെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അങ്ങനെ അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹധർമ്മിണിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടക്കുന്നു. ആ സന്ദർഭത്തിൽ റസൂലിൻ്റെ മുടി ചീകിക്കൊടുക്കുന്നു.
എന്തെന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത് നോക്കൂ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലിരിക്കുമ്പോൾ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരുടെ വീട്ടിൽ നിന്ന് കയറി വരികയാണെങ്കിൽ സ്വന്തം മകളെ റസൂലുള്ള സ്വീകരിച്ച രീതി എങ്ങനെയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇരിക്കുന്നിടത്തുനിന്ന് റസൂൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സ്വന്തം മകളെ വാരി പുണർന്ന് നെറുകയിൽ ഉമ്മ വെച്ച് റസൂല് ഇരുത്തിയ റസൂലിന്റെ സീറ്റിൽ മകളെ ഇരുത്തി മകളെ സ്വീകരിക്കുന്നുവെന്നാണ്. നമ്മുടെയൊക്കെ പെൺമക്കൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെ നമ്മൾ സ്വീകരിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ വേണം. അതാണ് ഹുബ്ബുർ റസൂൽ, പ്രവാചകനോടുള്ള സ്നേഹം. നേരെ മറിച്ചും അങ്ങനെ തന്നെയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മോളുടെ വീട്ടിലേക്ക് അങ്ങാനും സന്ദർശനത്തിന് വേണ്ടി ചെന്നാൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാരി പുണർന്ന് നെറുകയിൽ ചുംബിച്ച് അവിടെ ഏറ്റവും വിശിഷ്ടമായ ആ ഇരിപ്പിടത്തിൽ റസൂലിനെ ഇരുത്തിക്കൊണ്ടാണ് മകൾ സ്വീകരിച്ചിരുന്നത് എന്ന്. ഇത്തരം സ്നേഹം പരസ്പരം പ്രസരിപ്പിക്കുന്ന, അത് കൈമാറുന്ന രംഗങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ മക്കളുടെയും കുട്ടികളുടെയും ഒക്കെ കൂടെ അവർക്ക് വേണ്ട എല്ലാം നൽകി റസൂൽ അവരിൽ ഒരാളായി കഴിഞ്ഞത് നമ്മൾ വായിച്ചിട്ടില്ലേ? നമ്മളൊക്കെ കയ്യും കാലും മുട്ടുകുത്തി നിന്ന് നമ്മുടെ പുറത്ത് മക്കളെ വെച്ച് ആനയായി കളിക്കുന്ന പോലെ റസൂൽ അവിടെ ഒട്ടകമായിട്ടാണ് കളിച്ചത്. റസൂൽ കയ്യും കാലും നിലത്ത് മുട്ടുകുത്തി നിന്ന് പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ ചുമലിൽ വെച്ച് പാട്ടുപാടി അവരെ കളിപ്പിച്ചു. നിഅമൽ ജമലാനി ജമലുക്കുമാ വനിഅമൽ ഇദ്ലാനി അൻതുമാ. നിങ്ങളുടെ ഒട്ടകം എത്ര നല്ല ഒട്ടകമാണല്ലേ, നിങ്ങളുടെ ഒട്ടകത്തിന്റെ മേയ്ക്കുന്ന ആളുകളും വിശിഷ്ടരാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങളിലും സൽക്കർമ്മങ്ങളിലും അള്ളാഹുവിൻ്റെ നന്മയുടെ ത്രാസിൽ ഏറ്റവും ഖനം തൂങ്ങുന്നത് നമ്മുടെ സ്വഭാവമാണെന്ന് റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ പെരുമാറ്റമാണ്, മറ്റുള്ളവരോടുള്ള നമ്മുടെ ഇടപഴകലുകളും നമ്മുടെ സമീപനങ്ങളുമാണ്. നമ്മുടെ ശരീരഭാഷയ്ക്ക് വരെ പ്രാധാന്യം കൽപ്പിച്ചൊരു ദീനാണ് നമ്മുടെ ദീൻ. റസൂലുള്ള ഒരിക്കൽ പറയുകയുണ്ടായി, അസ്ഖലു ഷൈഇൻ ഫീ മീസാനിൽ മുഅ്മിൻ യൗമൽ ഖിയാമ അൽ ഖുലുഖുൽ ഹസൻ. ഒരു സത്യവിശ്വാസിയുടെ നന്മയുടെ തട്ടിൽ ഏറ്റവും കൂടുതൽ ഖനം തൂങ്ങുന്നത് അവൻ്റെ സൽസ്വഭാവമാണെന്നാണ് അവിടുന്ന് പറഞ്ഞത്. നമ്മൾ നിർവഹിച്ച ഹജ്ജിനേക്കാൾ, ഉംറയേക്കാൾ, മറ്റ് ആരാധനാകർമ്മങ്ങളേക്കാൾ ചിലപ്പോൾ അതൊന്നും കൂലി എത്രയാണെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. പക്ഷേ അസ്ഖലു ഷൈ, അതിൽ ഏറ്റവും കൂടുതൽ ഖനമുള്ളതും ഭാരം തൂങ്ങുന്നതും നമ്മുടെ നല്ല മഹനീയമായ പെരുമാറ്റവും സ്വഭാവവുമാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടകങ്ങളിൽ നിന്ന് ഈ നല്ല സംസ്കാരങ്ങളും ധാർമ്മിക മൂല്യങ്ങളും സ്വഭാവശീലങ്ങളും നമ്മുടെ മക്കൾക്ക് ലഭിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളാണ് അവർക്ക് അത് പകർന്നു കൊടുക്കേണ്ടത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, മാ നഹില വാലിദുൻ മിൻ നുഹ്ലിൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. ഏറ്റവും നല്ല സംസ്കാരവും സ്വഭാവശീലവും പകർന്നു കൊടുക്കുക എന്നതിനേക്കാൾ വലിയ ഒരു സമ്മാനവും ഒരു പിതാവും ഒരു മാതാവും തൻ്റെ മക്കൾക്ക് നൽകുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ എന്തും പഠിപ്പിക്കേണ്ടത് നമ്മുടെ വീടുകളുടെ അകത്തളങ്ങളിൽ നിന്നാണ്, നല്ല നല്ല സംസ്കാരങ്ങൾ. അതുകൊണ്ട് നമ്മുടെ മക്കളെ നല്ല സംസ്കാരങ്ങൾ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ വീടകങ്ങളിൽ നിന്നാണ്. നമ്മൾ എന്ത് ചെയ്താലും പരലോകത്ത് കൂലി കിട്ടുമെന്നതാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, വല്ലവനും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന പ്രവാചകന്റെ സാരോപദേശങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇങ്ങനെ, ഫൽ യുക്രിം ലൈഫഹു ഫൽ യുക്രിം ജാറഹു, തൻ്റെ വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരനെ ആദരിക്കട്ടെ, തൻ്റെ അയൽവാസിയെ ആദരിക്കട്ടെ. ഫൽ യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, അവൻ നല്ലത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇതൊക്കെ നോക്കൂ നിങ്ങൾ, നമ്മുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ അള്ളാഹുലുള്ള വിശ്വാസത്തിലേക്കും പരലോകത്തിലേക്കുള്ള വിശ്വാസത്തിലേക്കും ചേർത്തുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒരിക്കൽ റസൂലുള്ള പറയുകയുണ്ടായി, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ വൽ ഫറാഗ്. രണ്ടനുഗ്രഹങ്ങൾ അധികം ആളുകളും അതിൽ വഞ്ചിതരായി പോവുകയാണ്, അല്ലെങ്കിൽ അധികം ആളുകളും ആ കാര്യത്തെക്കുറിച്ച് നഷ്ടം പറ്റുന്നവരായി തീരുകയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒന്ന് അസ്വിഹ, ആരോഗ്യമാണ്. മറ്റൊന്ന് അൽ ഫറാഗ്, ഒഴിവു സമയമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നമുക്ക് ശ്രദ്ധ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. നല്ല ആരോഗ്യശീലങ്ങൾ നമ്മൾ വളർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തെയും അതിലൂടെ നമ്മൾ വളർത്തുകയും ചെയ്യേണ്ടത് ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം, ജീവിതശൈലീ രോഗങ്ങൾ വ്യാപകമാകുന്ന ഒരു കാലമാണിത്. എത്രയും പെട്ടെന്ന് മാരകമായ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യശീലങ്ങൾ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ചേർത്ത് വെക്കാൻ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കണം. നാം കഴിക്കുന്ന ഭക്ഷണം, അതേപോലെ തന്നെ നാം കുടിക്കുന്ന പാനീയങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളൊക്കെ തന്നെ അത് ഹലാലും ത്വയ്യിബും കൂടിയാകാൻ ശ്രദ്ധിക്കണം. അനുവദനീയമാണ് എന്നതുപോലെ തന്നെ ത്വയ്യിബാകണം. നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജീവനും ജീവിതത്തിനുമൊക്കെ ഗുണകരമാകുന്നതായിരിക്കണം അത് എന്നതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നമ്മുടെ ഒഴിവ് സമയത്തിൽ വായന, അതേപോലെ തന്നെ പഠനം, ഖുർആൻ പാരായണം, അതേപോലെ തന്നെ കൈവേലകൾ, കൃഷി, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. കുടുംബത്തിൽ അടുക്കള തോട്ടങ്ങൾ നമുക്കുണ്ടാക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണെന്ന്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവും വൃഥാവിലാവുകയില്ല. കാരണം എന്താ? അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നത്, വിശുദ്ധ ഖുർആൻ നമ്മോട് ഉത്ബോധിപ്പിക്കുന്നത്, വിശ്വാസത്തോടുകൂടി ഒരാൾ സൽക്കർമ്മ നിരതനാവുകയാണെങ്കിൽ, ഒരു വിശ്വാസി മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹീയന്നഹു ഹയാത്തൻ ത്വയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ഒരു വ്യക്തി ഈമാനോടുകൂടി എന്ത് കർമ്മങ്ങളിൽ സുകൃതങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവന് നല്ല ഒരു ജീവിതം നൽകും. ഹയാത്തൻ ത്വയ്യിബ ഐ ഹയാത്തൻ റാളിയ മർദിയ ഫി ദുനിയ, സംതൃപ്തമായ സംപ്രീതമായ സന്തോഷകരമായ ആനന്ദദായകമായ ഒരു ജീവിതം ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ സുകൃതങ്ങളെ കൊണ്ട് അവരുടെ വിശ്വാസങ്ങളെ കൊണ്ട് നൽകുമെന്നാണ്. അതിന് പുറമെ നമുക്ക് കിട്ടുന്ന അള്ളാഹുവിന്റെ പ്രതിഫലമാണ് സ്വർഗലോകം. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അതിനപ്പുറത്ത് അവർ ചെയ്ത പ്രവർത്തനങ്ങളെക്കാൾ ഉന്നതമായ ഉത്തമമായ ഉത്കൃഷ്ടമായ പ്രതിഫലം നാം അവർക്ക് നൽകും. അതാണ് അൽ ജന്നത്തുൽ ഫിർദൗസുൽ അഅ്ല, പരമോന്നതമായ പറുദീസ, അനശ്വര സുഖാനന്ദത്തിന്റെ പരിശുദ്ധ ഗേഹമായി സച്ചരിതരും സദ്വൃത്തരുമായ അവന്റെ സത്യവിശ്വാസികൾക്ക് അവനൊരുക്കി വെച്ചിട്ടുള്ള സമ്മാനം. ആ സമ്മാനം നമുക്ക് നേടണം. അപ്പോൾ നമ്മുടെ ഈമാന് കൊണ്ട്, നമ്മുടെ അമൽ കൊണ്ട് നമ്മുടെ ഈ ദുനിയാവിലും ശാന്തിയും സമാധാനവും നമുക്ക് നൽകണം. അതിലെല്ലാം ഉപരിയായി നമുക്ക് അള്ളാഹുവിൻ്റെ പരലോകത്ത് അവൻ ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗലോകവും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം കൂടി പ്രധാനപ്പെട്ടത് ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സമ്പത്ത് അത് പരിശുദ്ധമാകണം, ഹറാമ് കലർന്നതാകരുത്. അൽ കസ്ബുൽ ഹലാൽ, ഹലാലായ സമ്പാദ്യമായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ കൃത്യമായ നിർദ്ദേശം നമുക്ക് islam നൽകുന്നത്. ഒരിക്കലും നമ്മൾ ചെലവഴിക്കുമ്പോൾ ധൂർത്തടിക്കാൻ പാടില്ല, ദുർവ്യയം പാടില്ല. കാരണം എന്താ? ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. ധൂർത്തടിച്ച് ദുർവ്യയം നടത്തുന്ന ആളുകൾ ചെകുത്താന്റെ സഹോദരങ്ങളാണെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു വിശ്വാസി അവന് സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് ഖുർആൻ പറയുന്നത് വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ. അവർ സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ ഇസ്രാഫ് അതിലുണ്ടാവുകയില്ല, ദുർവ്യയമോ ധൂർത്തോ ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ പിശുക്ക് കാണിക്കുകയില്ല. പിന്നെയോ വകാന ബൈന ദാലിക ഖവാമ, അതിനിടയിലുള്ള മധ്യമമായ ഒരു നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കും. എന്ന് പറഞ്ഞാൽ അൽ ഹസനത്തു ബൈന സയ്യിഅത്തൈൻ, രണ്ട് തിന്മകൾക്കിടയിലുള്ള ഒരു നന്മ എന്നാണ്. നന്മ എന്താണ്? അൽ ഇഖ്തിസാദ്, മധ്യമമായ നിലപാട് എന്ന് പറഞ്ഞാൽ മിതവ്യയശീലം. അതായിരിക്കണം നമ്മൾ സാമ്പത്തിക രംഗത്ത് ശ്രദ്ധിക്കേണ്ടത്. വേദശാസ്ത്ര പുരാണാദി ബോധമല്ല സമർത്ഥത, വരവിങ്കേൽ കവിഞ്ഞുള്ള ചെലവില്ലായ്കയാണത്. ഇത് വിശദീകരണം ആവശ്യമില്ലാതെ തന്നെ നമുക്കറിയാമല്ലോ. നമ്മുടെ സാമർഥ്യം എന്ന് പറഞ്ഞാൽ വരവിങ്കേൽ കവിഞ്ഞ് നമുക്ക് ചെലവില്ലാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു കുടുംബ ബജറ്റ് നമുക്കുണ്ടാകണം. ചെലവഴിക്കുന്നതിൽ സാമ്പത്തികമായ അച്ചടക്കം കൃത്യമായി നമ്മൾ പാലിക്കണം. മാത്രമല്ല, ചെലവഴിക്കുന്നതിനൊക്കെ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുകയാണ്. ദാനധർമ്മങ്ങൾ അത് ശീലമാക്കി നമ്മൾ നമ്മുടെ മക്കളെ കൂടി നമ്മളത് പരിശീലിപ്പിക്കണം. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇദാ അൻഫഖ റജുലു അലാ അഹ്ലിഹി നഫഖ യഹ്തസിബുഹാ ഫഹിയ ലഹു സദഖ. ഒരു വ്യക്തി തൻ്റെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെലവഴിക്കുകയാണെങ്കിൽ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം അവൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവനൊരു ധർമ്മമായി, അവന് പ്രതിഫലാർഹമായൊരു പുണ്യകർമ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നാണ്. നമ്മുടെ മക്കളെ പോറ്റാനല്ലേ നമ്മൾ ഈ പരക്കം പായുന്നത്, അതിനു വേണ്ടിയല്ലേ നമ്മൾ ഈ അധ്വാനിക്കുന്നത്, അതിനു വേണ്ടിയല്ലേ നമ്മൾ ഈ നെട്ടോട്ടമോടുന്നത്. ഹലാലായ മാർഗത്തിൽ നമ്മൾ അധ്വാനിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ പോറ്റാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന ഓരോ ചില്ലിക്കാശിന് പോലും റഹ്മാനായ റബ്ബ് നമുക്ക് പ്രതിഫലം നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രമേൽ ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സഹോദരങ്ങളെ, ചുരുക്കുകയാണ്. അതുകൊണ്ട് ഈ ക്യാമ്പയിൻ കാലം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രവാചകന്റെ ഒരുപാട് സാരോപദേശങ്ങളുണ്ട്, അവിടുത്തെ ജീവിത മാതൃകകളുണ്ട്. നമുക്ക് എല്ലാ കാര്യത്തിലും റോൾ മോഡൽ ആരാ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ജീവിതത്തിന്റെ ഓരോ ബിന്ദുവിലും സ്പന്ദനങ്ങളിലും പ്രവാചക മാതൃക പ്രകാശിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ, അങ്ങനെ നമ്മുടെ ജീവിതത്തെ കൂടി സമാധാനപൂർണമാക്കി തീർക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഈ ദുനിയാവും നമുക്ക് സന്തോഷകരമാക്കുക, അതിൻ്റെ പ്രതിഫലമായി അള്ളാഹു നമുക്ക് സ്വർഗം നേടുക. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകാനുള്ള കവാടം നമ്മുടെ കുടുംബമാണ്, നമ്മുടെ കുടുംബജീവിതമാണ് എന്ന് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റഹ്മാനായ റബ്ബ് പറഞ്ഞ പോലെ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും കൂട്ടി ഒരുമിച്ച് സ്വർഗത്തിലേക്ക് പോകണം എന്നതാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ് നമ്മുടെ ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിനോട് ദുആ ചെയ്യണം, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ശുഭകരമായ പരിണിതി ഉണ്ടാകാൻ. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബത്തനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസി ദുനിയ വഅദാബിൽ ആഖിറ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശുഭകരമായ പര്യവസാനവും പരിണിതിയും ഞങ്ങൾക്ക് നീ നൽകണമേ. അതേപോലെ തന്നെ ഖിസിയു ദുനിയ, ഈ ദുനിയാവിൽ ഉണ്ടാകുന്ന നിന്ദ്യതയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കേണമേ റബ്ബേ. വഅദാബിൽ ആഖിറ, പരലോകത്തെ ശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ എന്ന് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് കൺകുളിർമയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.